യൂറോപ്യൻ യൂണിയൻ ഇറാനെതിരെ ഉപരോധം നടത്താൻ വേണ്ടി തീരുമാനിച്ചു. കഴിഞ്ഞ ദിവസമാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടായത്. യൂറോപ്യൻ യൂണിയൻ ഏകോപിപ്പിച്ചുകൊണ്ട് ഇറാനെതിരെ ശക്തമായിരിക്കുന്ന ഉപരോധം നടത്താൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചത്. അതിലവർ പറയുന്ന കാര്യം, ഉക്രൈനെ സഹായിക്കുന്നതിൽ വലിയൊരു പങ്കാളിത്തം ഇറാൻ നടത്തുന്നുണ്ട് എന്നതിനാലാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ഇറാന്റെ പ്രസിഡന്റ് ആയി ഇറാന്റെ പ്രസിഡന്റ്, വിദേശകാര്യമന്ത്രി, പ്രതിരോധ മന്ത്രി അടക്കം ആളുകളുടെ വ്യക്തികളുടെ പേര് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഉപരോധം ഉണ്ടാക്കിയത്, ഉപരോധ പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞത്. എന്നാൽ ഇറാന്റെ പ്രസിഡന്റും വിദേശകാര്യമന്ത്രിയും മരണപ്പെട്ടു. അതോടനുബന്ധിച്ച് പ്രതിരോധ മന്ത്രിയുടെ പേര് പറഞ്ഞുകൊണ്ട് പ്രതിരോധ മന്ത്രി മുഹമ്മദ് റാസ അസ്താനിയും ഇറാനും പ്രതിരോധത്തിലാണ്, ഞങ്ങളത് അവർക്ക് ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നു, അവര് ഉക്രൈനെ സഹായിക്കുന്നത് വലിയ രീതിയിലുള്ള പ്രയാസം ആ രാജ്യത്തിനുണ്ടാകുന്നു എന്ന് മാത്രമല്ല, റഷ്യക്കെതിരെ ആര് നീങ്ങിയാലും തങ്ങൾ ഉപരോധം ഏർപ്പെടുത്തും എന്ന തരത്തിലുള്ള അഭിപ്രായം ഇതിനോടകം ഉയർന്നു വന്നിരിക്കുന്നു. അപ്പൊ ഇതിനെ ഇതിനോടനുബന്ധിച്ച് അന്താരാഷ്ട്ര മീഡിയകളൊക്കെ പറയുന്ന കാര്യം, ഇവിടെ കഴിഞ്ഞ ഞായറാഴ്ച മരണപ്പെട്ടിരിക്കുന്ന ഇറാ ഇറാന്റെ പ്രസിഡന്റായിരിക്കുന്ന ഇബ്രാഹിം റൈസിയുമായി ബന്ധപ്പെട്ട് അതിനുശേഷവും ഇറാന്റെ നയ നിലപാട് അങ്ങനെ തന്നെ വളരെ വ്യക്തമായ രീതിയിൽ ലോകരാജ്യങ്ങൾക്കിടയിലൂടെ പ്രചരിക്കുന്നുണ്ട് എന്നാണ്. എന്ന് പറഞ്ഞാൽ അതിനു മുൻപ് എങ്ങനെയാണോ റഷ്യ ഇറാൻ സഹായിച്ചത്, ആ തരത്തിലുള്ള സഹായം ഈ മരണത്തോടനുബന്ധിച്ചും അതിന്റെ പിറ്റേന്നുമൊക്കെ ആയിട്ട് അതിന്റെ നയ നിലപാടുകൾക്കോ സമീപനങ്ങൾക്കോ മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതും വലിയ സഹായം ഇപ്പോഴും ഇറാൻ ഉക്രൈന് നൽകിക്കൊണ്ടിരിക്കുന്നു എന്ന പോലെ തന്നെ വലിയ സഹായം ഇപ്പം ഇറാന് ഹമാസിനും നൽകിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അവിടെ പ്രവർത്തന മണ്ഡലത്തിലോ രീതികൾക്കോ നിലപാടുകൾക്കോ ഇപ്പോഴും യാതൊരു മാറ്റവുമില്ല. അത് ഈ ഇറാന്റെ പ്രസിഡന്റ് മരണപ്പെട്ടതോടനുബന്ധിച്ച് ഇറാന്റെ ആത്മീയ നേതാവായിരിക്കുന്ന ആത്മീയ നേതാവ് തന്നെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് കൃത്യമായിട്ട് അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഇറാന്റെ നയത്തിനോ നിലപാടിനോ സമീപനങ്ങൾക്കോ ഒരു മാറ്റവുമില്ല. പ്രസിഡന്റിന്റെ മരണം വലിയ ഖേദമുള്ളതാണ്, വലിയ പ്രയാസമുള്ളതാണ്. അതിനുള്ള ബദൽ സംവിധാനത്തെക്കുറിച്ച് ഞങ്ങൾ ആലോചിക്കുന്നു എന്നല്ലാതെ നയങ്ങളും നിലപാടുകളും സമീപനങ്ങളും മാറിയിട്ടുണ്ട് എന്ന് ആരും ചിന്തിക്കേണ്ട എന്നൊരു ഓർമ്മക്കുറിപ്പ് പോലും നൽകിയിരിക്കുന്നു. അപ്പൊ അതോടനുബന്ധിച്ച് ഈ നിലപാടിലും സമീപനത്തിനും മാറ്റമുണ്ടാവില്ല. അവരെങ്ങനെയാണോ മുന്നോ ഇസ്രായേലിനെ കാണുന്നത്, എങ്ങനെയാണോ അമേരിക്ക കാണുന്നത്, യൂറോപ്യൻ രാജ്യങ്ങൾ എങ്ങനെയാണോ കാണുന്നത്, സൈനിസവുമായിട്ട് ബന്ധപ്പെട്ട ഇറാന്റെ സമീപനം എന്താണോ ആ സമീപനത്തിന്റെ തുടർച്ച തന്നെയാണ് ഉണ്ടാവുക എന്ന് പറഞ്ഞതോടുകൂടിയാണ് യൂറോപ്യൻ യൂണിയൻ യഥാർത്ഥത്തിൽ ഉപരോധ പ്രഖ്യാപനവുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്.
ഇതിന് ഇറാൻ പറഞ്ഞ മറുപടിയുണ്ട്. ഉപരോധം എന്ന് പറയുന്ന സംഭവങ്ങൾ ഞങ്ങൾക്കിത് ആദ്യമായിട്ടൊന്നല്ല. പതിനഞ്ചും ഇരുപതും മുപ്പതും വർഷമാണ് അമേരിക്ക അടങ്ങുന്ന സംഘങ്ങൾ ഇറാനെതിരെ ഉപരോധം നടത്താറുള്ളത്. അതിനൊക്കെ അതിജീവിക്കാനുള്ള കരുത്തും ശക്തിയും ഞങ്ങൾക്കുണ്ട്. വലിയ സൈനിക ബലമുള്ള, വലിയ സൈനിക ശക്തിയുള്ള രാജ്യമാണ് ഇറാൻ എന്നതിനാൽ ഞങ്ങൾ അങ്ങനെ തന്നെയാണ് മറ്റുള്ള ഞങ്ങൾക്ക് എതിരെ വിമർശിക്കുന്ന രാജ്യങ്ങളെ കാണുന്നതും ഞങ്ങളുടെ സമീപനവും അങ്ങനെയൊക്കെ തന്നെയാണ്. അതിനെന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാവുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല എന്നൊരു മറുപടിയും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വന്നിരിക്കുകയാണ്. ഓരോരോ ഭാഗവും പ്രത്യേകം പ്രത്യേകം എടുത്തുകൊണ്ടുള്ള ഒരു ഉപരോധ രീതിയാണ് അവിടെ നടപ്പിലാക്കുക. അതായത് നിർമ്മാണ പ്രവൃത്തി നടത്തുന്ന ആയുധ ഫാക്ടറികൾ, ആ ആയുധ ഫാക്ടറികളുടെ നിർമ്മാതാക്കൾ ആരാണോ അവരെ വെച്ചിട്ടും അത് വിതരണം ചെയ്യുന്നത് അവരാരാണോ ആ കാര്യങ്ങളും ഇത് മറ്റുള്ള മേഖലയിലേക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ മധ്യസ്ഥരെ പോലെ പ്രവർത്തിക്കുന്ന ആരാണോ അങ്ങനെയുള്ള ഓരോരുത്തരുടെയും ലിസ്റ്റ് പ്രത്യേകം പ്രത്യേകം തയ്യാറാക്കിയിട്ടാണ് യഥാർത്ഥത്തിൽ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് അമേരിക്ക ഒരു ഉപ ഉപരോധം നടത്തിയത്. അതിന് തുടർച്ചയായ രീതിയാണ് പത്തോ പതിനഞ്ചോ കമ്പനിയുടെ പേര് പറയുക, ആ കമ്പനിയുടെ നേതൃത്വം പറയുന്ന നേതൃത്വം വഹിക്കുന്ന വ്യക്തികളുടെ വ്യവസായികളുടെ പേര് പറയുക, അതോടൊപ്പം തന്നെ ഇറാന് മൊത്തത്തിൽ ഉപരോധം ഏർപ്പെടുത്തുക, അത് ഈ പ്രതിരോധ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഉപരോധം ഏർപ്പെടുത്തുക. ഇവർക്കൊന്നും വിദേശയാത്ര നടത്താൻ വേണ്ടി അനുവാദമില്ലാത്ത രീതിയിലാണ് ഈ ഉപരോധത്തിലെ ഏറ്റവും പ്രധാനമായിരിക്കുന്ന കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് അവർക്ക് എന്താവാൻ പറ്റില്ല, അവർക്ക് മറ്റുള്ള രാജ്യത്തിലേക്ക് യാത്ര ചെയ്യാൻ വേണ്ടി പറ്റില്ല. എന്നാൽ ഉപരോധവുമായിട്ട് ബന്ധപ്പെട്ട് അത് വിഷയമില്ലാത്ത, ഒരു പ്രശ്നമില്ലാതെ എന്ന് പറയുന്ന രാജ്യത്തിലേക്ക് യാത്ര ചെയ്യുന്നത് സ്വാഭാവികമാണ്. ഉപരോധത്തിന്റെ മധ്യത്തിൽ തന്നെ യഥാർത്ഥത്തിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ മറ്റു രാജ്യത്തിലേക്ക് യാത്ര ചെയ്തിരുന്നു എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. വലിയ രീതിയിലുള്ള സുരക്ഷാ സംവിധാനത്തോടു കൂടി അദ്ദേഹത്തിന്റെ അനുഗമിച്ചുകൊണ്ട് രണ്ട് വിമാനം വേറെയും പറന്നിരുന്നു. അത് സുരക്ഷാ സംവിധാന കാര്യങ്ങളെ കൊണ്ടാണ് പറഞ്ഞത്. അതിന് അദ്ദേഹം പറയുന്നത്, ഞങ്ങളൊരു യുദ്ധമുഖത്താണുള്ളത്. ഈ യുദ്ധമുഖത്തുള്ള ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സുരക്ഷ വലിയ രീതിയിൽ തങ്ങൾക്ക് ഉണ്ടാവൽ നിർബന്ധമായിരിക്കുന്ന കാര്യമാണ്. ഏറ്റവും വലിയ ശക്തിയുള്ള രാജ്യവും ചതിയുള്ള രാജ്യവുമാണ് അമേരിക്കയും ഇസ്രായേലും. അവർ തങ്ങൾക്കെതിരായതുകൊണ്ട് അപകടങ്ങൾ വഴി മധ്യ ഉണ്ടാക്കാനുള്ള സാധ്യത കണക്കിലെടുത്തുകൊണ്ടാണ് സുരക്ഷാ സംവിധാനം ഉണ്ടാക്കിയത് എന്നാണ് റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറയുന്നത്. അതോടൊപ്പം തന്നെ ഉക്രൈന്റെ പ്രസിഡന്റ് ആയിരിക്കുന്ന സെലൻസ്കി ഇതിന് മുമ്പ് രാജ്യങ്ങൾ സന്ദർശിച്ചിരുന്നു. ആറ് പ്രാവശ്യമെങ്കിലും അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ രണ്ട് വർഷവും മൂന്ന് മാസവും നീണ്ടു നിൽക്കുന്ന യുദ്ധത്തിനിടയിൽ ഈ ഉക്രൈന്റെ പ്രസിഡന്റ് സെലൻസ്കി സന്ദർശിച്ച വിവരം പുറത്തു വന്നതാണ്. ആ സമയത്ത് വലിയ സുരക്ഷാ സംവിധാനത്തോടു കൂടി എന്ന് മാത്രമല്ല, യാത്ര സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ പല ഘട്ടത്തിലും രഹസ്യമാക്കി വെക്കുകയും ആ രാജ്യത്ത് ഇറങ്ങിയതിനു ശേഷമോ അല്ലെങ്കിൽ ആ രാജ്യത്തിലുള്ള ചർച്ചാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ അവസാനിപ്പിച്ചുകൊണ്ട് സ്വന്തം രാജ്യത്തേക്ക് മടങ്ങി വന്നതിന് ശേഷം മാത്രമാണ് യഥാർത്ഥത്തിൽ ഇത് റിപ്പോർട്ടായിട്ട് പല ഘട്ടങ്ങളിലും പുറത്തു വരാറുള്ളത്. ഇതൊന്ന് മനസ്സിലാക്കേണ്ട കാര്യം, യുദ്ധമുഖത്തുള്ള രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ള രാജ്യങ്ങൾ സന്ദർശിക്കുക എന്നുള്ളത് അപകടം പറഞ്ഞ അപകടം നിറഞ്ഞ പ്രവർത്തനമാണ്. അത് ഭരണാധികാരികൾ സാധാരണ ചെയ്യാറില്ല. അപ്പൊ ഇറാന്റെ പ്രസിഡന്റ് പ്രസിഡന്റ് ഇബ്രാഹിം റൈസി മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ട വിഷയം ഇതിൽ നിന്ന് വ്യത്യസ്തത വന്നതുകൊണ്ട് വലിയ സംശയങ്ങളൊക്കെ ഉണ്ടാവുന്നത് അവിടെയാണ്. യഥാർത്ഥത്തിൽ ഇറാൻ എന്ന് പറയുന്ന രാജ്യം യുദ്ധമുഖത്താണ്. ഒരു ഭാഗത്ത് അമേരിക്കയും ഇസ്രായേലുമായിട്ട്, മറുപക്ഷത്ത് ഈ ഉപരോധവുമായി ബന്ധപ്പെട്ട വിഷയം, ഇങ്ങനെ രണ്ട് തരത്തിലുള്ള പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ ഇവരെന്ത് ചെയ്യാൻ പാടില്ല? ഒരിക്കലും ഹെലികോപ്റ്റർ പോലെയുള്ള വാഹനത്തിൽ യാത്ര ചെയ്യാൻ പാടില്ല. അത് എവിടെയോ അതിന്റെ പിശകും തെറ്റുമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഏതായാലും നമ്മൾ പറയുന്ന വിഷയം, യൂറോപ്യൻ യൂണിയൻ ഇപ്പോഴത്തെ നിലവിലൊരു സാഹചര്യത്തിൽ ഇറാന് നേരെ ഉപരോധം നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇറാന്റെ നയനിലപാടിൽ നിന്ന് അവർ ഒരു ഒരു ഇഞ്ച് പോലും പിറകോട്ട് പോയിട്ടില്ല എന്നുള്ളതും മാത്രമല്ല, അവരിപ്പോഴും ആയുധങ്ങൾ ഉക്രൈനും ഹമാസിനും നൽകുന്നുണ്ട് എന്ന് യൂറോപ്യൻ യൂണിയന് ബോധ്യപ്പെട്ടിരിക്കുന്നു എന്നുകൂടി മനസ്സിലാക്കണം. അതല്ലാതെ ഇപ്പോഴത്തെ ഒരു അപകട ഒരു പ്രയാസം, ഒരു രാജ്യം മുഴുവനും വല്ലാത്തൊരു സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ യൂറോപ്യൻ യൂണിയനെ പോലുള്ള രാജ്യ വിഭാഗം ഒരിക്കലും ഒരു ഉപരോധം നടത്തുകയില്ല. കാരണം ലോകത്തിന്റെ ആകമാനം വിമർശനത്തിന് വിധേയമാകുന്ന ഒരു വിഷയമായിട്ട് ഇത് അവസാനിക്കും എന്നതിനാൽ. പക്ഷേ അവർ ഉപരോധം പ്രഖ്യാപിച്ചു. അതിന്റെ കാര്യമെന്ന് പറയുന്നത് ഇറാൻ ശക്തമായ രീതിയിൽ തന്നെ അവരവരുടെ നയനിലപാടുകൾ നടപ്പിലാക്കുന്നുണ്ട് എന്ന് വളരെ കൃത്യമായ രീതിയിൽ യൂറോപ്യൻ യൂണിയന് ബോധ്യമായിരിക്കുന്നു എന്നുള്ള കാര്യമാണ്. അപ്പൊ ഇതിനെ ശക്തമായ രീതിയിൽ ഉപരോധത്തെ പ്രതിരോധിച്ചുകൊണ്ട് തന്നെ ഞങ്ങളുടെ പ്രവർത്തനവുമായി ഞങ്ങൾ മുന്നോട്ട് പോകുമെന്നും വേണമെങ്കിൽ വീണ്ടും മിസൈൽ പരീക്ഷ നടത്തുമെന്നും, മിസൈൽ പരീക്ഷ മാത്രമല്ല വൈദൂര മിസൈലുകളുടെ നിർമ്മാണം കൂടുതൽ ഉദാരവൽക്കരണം ഉദാരവൽക്കരിക്കും എന്ന തരത്തിലുള്ളൊക്കെ മറുപടിയാണ് ഇറാന്റെ ഭാഗത്തുനിന്ന് വന്നത്. ഞങ്ങളിത് ഒരുപാട് കണ്ടതാണ്, കേട്ടതാണ്, അറിഞ്ഞതാണ്, മനസ്സിലാക്കിയതാണ്, അനുഭവിച്ചതാണ്. അതിൻ്റെ അപ്പുറമായ രീതിയിൽ യാതൊരു പ്രവൃത്തിയും യഥാർത്ഥത്തിൽ യൂറോപ്യൻ യൂണിയൻ ചെയ്തിട്ടില്ല. ഉപരോധം കൊണ്ടാണ് കഴിഞ്ഞ പത്തറുപത് വർഷം ഇറാൻ ജീവിച്ചു പോരുന്നത്. അതിനൊക്കെ മറികടക്കാനും പ്രതിരോധിക്കാനും തങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് തങ്ങൾ ഏറ്റവും വലിയ ലോകത്തിലെ കിടപിടിക്കാൻ മാത്രം സൈനിക ബലവും ശക്തിയുമുള്ള രാജ്യത്തിന്റെ ലിസ്റ്റിലേക്ക് ഇറാൻ കയറിയത് ഈ ഉപരോധ കാലത്താണ്. ഉപരോധ കാലത്താണ് ഞങ്ങൾ നിർമ്മാണ പ്രവൃത്തികളും പ്രതിരോധ പ്രവൃത്തികളൊക്കെ കൃത്യമായി പഠിക്കുകയും മനസ്സിലാക്കുകയും നിർമ്മിക്കാനും ആരംഭിച്ചത്. നിർമ്മിക്കാൻ ആരംഭിച്ചു എന്ന് മാത്രമല്ല, ഞങ്ങളിപ്പോൾ ആയുധങ്ങൾ വിൽപ്പന നടത്തുകയും ചെയ്യുന്നു. ഉക്രൈനുമായിട്ട് ബന്ധപ്പെട്ട് റഷ്യ ഉപയോഗിക്കുന്ന നല്ലൊരു ശതമാനം ആയുധങ്ങളും ഇറാന്റെ നിർമ്മിതമാണ്. അത് വളരെ ശക്തമാണ്. പ്രതിരോധം ഉണ്ടാക്കാൻ വേണ്ടി ഇറാന്റെ നിർമ്മിത ബുദ്ധിയിൽ ഉണ്ടാക്കിയിരിക്കുന്ന മിസൈൽ പോലത്തെ അല്ലെങ്കിൽ പ്രതിരോധ സംവിധാനത്തെ പോലെയുള്ള ശക്തമായിരിക്കുന്ന ഒരു സംവിധാനം റഷ്യയുടെ കൈവശത്തിൽ പോലും ഇല്ല എന്നുള്ളത് ഏറെക്കുറെ യൂറോപ്യൻ യൂണിയന് തന്നെ ബോധ്യമായിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ഇതിനെ ഈ ഉപരോധം നടത്തിയത് കൊണ്ട് ഇറാനെ തോൽപ്പിക്കാൻ കഴിയില്ലെന്ന് ഏറെക്കുറെ യൂറോപ്യൻ യൂണിയനും ബോധ്യമായ കാര്യം തന്നെയാണ്.